അപ്പോൾ നമ്മുടെ ഇന്നത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷീറ്റ് പണിയുണ്ടാകും. വീഡിയോ ഒക്കെ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പോസ്റ്റ് കാര്യങ്ങളൊക്കെ വെച്ച് ലേറ്റസ്റ്റ് ഒക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെക്കാനുള്ള ഏട്രസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹേഷാണ് കട്ട് ചെയ്ത് റെഡിയാക്കി തരുന്നത്. അപ്പോൾ ഞാനും റംഷാദും കൂടി അത് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അതേപോലെ നമ്മൾ ഒരു ഏട്രസ് അടിച്ച് നമ്മുടെ സ്ട്രക്ചറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്ലോപ്പ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. മൊത്തം ഇതിൽ നാല് ഏട്രസാണ് വരുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ സൈസാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഏട്രസിൻ്റെ പണിയൊക്കെ തീരാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കാനേ ഉള്ളൂ. അതിനനുസരിച്ച് നമ്മൾ വെൽഡിങ് സെറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി ഒക്കെ സെറ്റാക്കി വെച്ച് ടേപ്പൊക്കെ എടുത്ത് ഒക്കെ അളവ് മാർക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. എവിടേക്കാണ് വരുന്നതെന്നുള്ളത് വെച്ചിട്ട് അവിടെ നമ്മൾ വെൽഡിങ് അടിച്ച് സെറ്റ് ചെയ്യുകയാണ്. അതുപോലെ കൈയോടെ ഫുൾ വെൽഡിങ് അടിക്കുകയാണ്. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ ഏട്രസും കയറ്റി ഇനിയിപ്പോൾ നാലാമത്തെയും കൂടി വെച്ചിട്ട് ഫ്രണ്ടിലെ ഏട്രസിൻ്റെ മൂല തിരിക്കാനുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ മൂല തിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കയറി നിൽക്കാൻ സൗകര്യത്തിന് നമ്മളൊരു മൂന്ന് കൊന്നരയുടെ പൈപ്പ് കയറ്റിയിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് വലിഞ്ഞ് കയറി നിന്ന് മൂലയൊക്കെ തിരിക്കണത് കേട്ടോ. നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള പൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ഡ്രസ്സ് അടിക്കാൻ ലാറ്റസിനൊക്കെ കൂടിയിട്ട് നമ്മൾ മൂന്ന് കൊന്നരയുടെ പൈപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ പോസ്റ്റ് വന്നിട്ട് മൂന്നിഞ്ച് റൗണ്ട് പൈപ്പാണ്. അതുപോലെ മുക്കാൽ കൊന്നരയുടെ പൈപ്പാണ് നമ്മൾ പർലിങ്ങായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒന്നര കൊന്നരയുടെ പൈപ്പ് നമ്മൾ എ ഡ്രസ്സിൻ്റെ അടിയിലൊരു കുറുക്ക് വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. അല്ല, നമ്മൾ നല്ല പൈപ്പ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് മൊത്തം നമ്മൾ മൂലയൊക്കെ തിരിച്ച് പർലിങ് അടിച്ച് ഏകദേശം ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിലെ എ ഡ്രസ്സ് ഒന്ന് മൂല തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി തിരിച്ച് പർലിങ് അടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്ട്രക്ചറിൻ്റെ ഏകദേശം പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി പണി എന്ന് പറഞ്ഞാൽ ഡെമ്മി വെച്ച് അടയ്ക്കാനുണ്ട് മൂന്ന് കൊന്നരയുടെയൊക്കെ. പിന്നെ അതേപോലെ പാത്തി ക്ലാമ്പ് വെച്ച് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കിവിടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ മഹേഷാണ് നമുക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കറക്റ്റായി ചെയ്തു തരുന്നത്. പിന്നെ റംഷാദ് ഞാനും കൂടിയിട്ടാണ് ഫുള്ള് വെൽഡിങ്ങിൻ്റെ പണി, സ്ട്രക്ചർ മുകളിൽ കയറുന്നതൊക്കെ. ഇവിടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ കാരണം ഇത്ര വലിയ ടെറസിന് മുകളിൽ എന്താ ഇങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടെറസ് ഒറ്റ ടെറസാണെങ്കിലും താഴത്തൊക്കെ ലൈൻ വീടുകളാണ്. അത് ഓരോരുത്തരുടെ സ്വന്തമാണ്. അപ്പോൾ അതിൻ്റെ ബൗണ്ടറിയാണ് നമ്മൾ ആ താഴെ കാണുന്ന തിട്ടുകൾ കേട്ടോ. അതിലൊരു വീടിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ചെയ്യണത്. അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പോകാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന പോലെ കറക്റ്റായിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഏകദേശം ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്താണ് നമ്മുടെ സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ നമ്മുടെ പർലിങ് അടിയൊക്കെ ഏകദേശം അപ്പുറത്തെ ലൈന് അടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ലൈനും കൂടി അടിച്ച് ഇതിൻ്റെ മൂല തിരിച്ച ഫ്രണ്ടും കൂടി അടിച്ച് കഴിഞ്ഞാൽ പർലിങ് അടി ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ ഇതിലിനി ബാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രൈമർ ടച്ച് ചെയ്യാനുണ്ട്.
അപ്പോൾ ഫുൾ വെൽഡിംഗ് ഒക്കെ കയ്യോടെ കയ്യോടെ നമ്മൾ തീർക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു, അപ്പുറത്ത് കുറച്ച് പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ പോയി നോക്കി. അത് നോക്കിയത് പറഞ്ഞാൽ പണി കഴിഞ്ഞ ശേഷം ഇറങ്ങിയിട്ടാണ് പോയി നോക്കിയത്. അതുപോലെ ചാനലൊക്കെ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ ഇതിൽ ഷീറ്റ് അടിച്ചിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം ഇടാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഒരു ദിവസത്തിലാണ് ഈ സ്ട്രക്ചർ ഫുള്ള് പണി തീർത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷീറ്റ് അടിയൊക്കെ അടുത്ത ദിവസമേ നമ്മൾ ചെയ്യത്തുള്ളൂ. അതുപോലെ നമ്മൾ ഇതിൻ്റെ പണി ഒന്നുകൂടി അടുത്തൂടെ കാണിച്ചു തരാം. അതായത് ഇതാണ് നമ്മൾ സ്ട്രക്ചർ അടിച്ചത് കേട്ടോ. ആ ഏട്രസിൻ്റെ അടിയിൽ ഒന്നരക്ക് ഒന്നര പൈപ്പാണ് വെച്ച് അടിച്ചിട്ടുള്ളത്. അതേപോലെ മൂന്നൊക്കെ ഒന്നര പൈപ്പ്, പോസ്റ്റ് വന്നിട്ട് മൂന്നിഞ്ച് പൈപ്പ്, പർലിങ് വന്നിട്ട് മുക്കാൽക്ക് ഒന്നര. അപ്പോൾ ഇതിൽ പോസ്റ്റൊക്കെ ഒന്ന് പ്രൈമർ അടിക്കാനുണ്ട്, പിന്നെ ഡെമ്മി കാര്യങ്ങൾ വെക്കാനുണ്ട്, അവിടെ ഇവിടെയൊക്കെ നമുക്ക് പ്രൈമർ ടച്ച് ചെയ്യാനുണ്ട്. ബാക്കി ഇതിൽ പാത്തി ക്ലാമ്പ്, ഡെമ്മി, അത് കഴിഞ്ഞാൽ ബാക്കി ഷീറ്റ് അടിക്കാൻ.